Samakalikam daily അപ്ഡേറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മൂന്ന് ഞായർ. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവൻ കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും മറക്കരുത്. ആദ്യമായി അപ്ഡേറ്റിലൂടെ പങ്കുവെക്കാനുള്ളത്, മാർച്ച് ഏഴിന് റേഷൻ വ്യാപാരി സംഘടനകൾ പ്രഖ്യാപിച്ച കടയെടുപ്പ് സമരം നടക്കും. നിലവിൽ യൂണിയൻ പ്രതിനിധികളുമായി മന്ത്രി ജി ആർ അനിൽ ചർച്ച നടത്തിയിരുന്നെങ്കിലും ചർച്ച പരാജയപ്പെട്ട സാഹചര്യത്തിലാണിത്. സമരത്തിൽ നിന്ന് പിന്മാറണമെന്നാവശ്യപ്പെട്ടാണ് യൂണിയൻ പ്രതിനിധികളുമായി മന്ത്രി ജി ആർ അനിൽ കഴിഞ്ഞ ദിവസം ചർച്ച നടത്തിയത്. വേതന പാക്കേജ് കാലാനുസൃതമായി പരിഷ്കരിക്കുക, K T P T S ഓർഡറിൽ റേഷൻ വ്യാപാരികളുടെ അവകാശങ്ങൾ അംഗീകരിക്കുക, ക്ഷേമനിധിയിൽ സർക്കാർ വിഹിതം ഉറപ്പാക്കി പരിഷ്കരിക്കുക, വ്യാപാരികൾക്ക് ആരോഗ്യ ഇൻഷുറൻസ് ഏർപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങളിൽ കൃത്യമായ തീരുമാനമുണ്ടാകാത്ത പക്ഷമാണ് സമരത്തിൽ നിന്ന് പിന്മാറില്ലെന്ന് സംഘടനാ നേതാക്കൾ മന്ത്രിയെ അറിയിച്ചിട്ടുള്ളത്. വേതന പാക്കേജ് പരിഷ്കരിക്കണമെന്ന സംഘടനകളുടെ ആവശ്യത്തിന്മേൽ സർക്കാരിന് തുറന്ന മനസ്സാണുള്ളതെന്നും എന്നാൽ നിലവിലെ സാമ്പത്തിക പരിമിതിയിൽ ഇക്കാര്യം ഉടൻ പരിഹരിക്കാൻ കഴിയില്ലെന്നുമാണ് മന്ത്രി അറിയിച്ചിട്ടുള്ളത്. അതേസമയം ഇതിനെതിരെ രൂക്ഷഭാഷയിലാണ് വ്യാപാരി പ്രതിനിധികളും പ്രതികരിച്ചത്. അതേസമയം ചർച്ച പരാജയപ്പെട്ട സാഹചര്യത്തിൽ മാർച്ച് ഏഴിന് റേഷൻ വ്യാപാരി സംഘടനകൾ പ്രഖ്യാപിച്ച കടയടപ്പ് സമരം നടക്കും. ഡെയിലി അപ്ഡേറ്റ്സിൽ രണ്ടാമതായി പങ്കുവെക്കാനുള്ളത്, വാണിജ്യ പാചകവാതക സിലിണ്ടറിന്റെ വില വീണ്ടും വർദ്ധിപ്പിച്ചിരിക്കുകയാണ് എണ്ണക്കമ്പനികൾ. പത്തൊൻപത് കിലോഗ്രാം സിലിണ്ടറിന്റെ വില ഇരുപത്തിയഞ്ച് രൂപയായാണ് വർദ്ധിപ്പിച്ചിട്ടുള്ളത്. ഇതോടെ സിലിണ്ടറിന്റെ വില പുതിയ റെക്കോർഡിലെത്തി. ഇന്ത്യ ഓയിൽ കോർപ്പറേഷൻ വെബ്സൈറ്റ് പ്രകാരം ഡൽഹിയിലെ വാണിജ്യ പാചകവാതക സിലിണ്ടറിന്റെ വില ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് വർദ്ധിച്ചത്. മുംബൈയിൽ സിലിണ്ടർ ഒന്നിന് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയും കൊൽക്കത്തയിൽ ഇത് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് രൂപയുമാണ് വില. അതേസമയം ഗാർഹിക പാചകവാതക സിലിണ്ടറിന്റെ വില വർദ്ധിപ്പിച്ചിട്ടില്ല. ഇതിനു മുൻപ് ഓഗസ്റ്റിലാണ് ഗാർഹിക പാചകവാതക സിലിണ്ടറിന്റെ വിലയിൽ മാറ്റം വരുത്തിയിരുന്നത്. അന്ന് സിലിണ്ടറിനൊന്നിന് ഇരുന്നൂറ് രൂപ കുറക്കുകയാണ് ചെയ്തിരുന്നത്. പ്രകൃതിവാതകത്തിന്റെ വില കേന്ദ്ര സർക്കാർ വർദ്ധിപ്പിച്ചതിന് പിന്നാലെയാണ് ഗ്യാസിനും വില കൂടുന്നത്. ഡെയിലി അപ്ഡേറ്റ്സിൽ മൂന്നാമതായി പങ്കുവെക്കാനുള്ളത്, സാമ്പത്തിക പ്രതിസന്ധിക്ക് താൽക്കാലിക ആശ്വാസമാകുന്നു, ഇനി ശമ്പളവും പെൻഷനും വൈകില്ല എന്നാണ് വിശ്വാസം. കേന്ദ്രത്തിൽ നിന്ന് നാലായിരം കോടി എത്തിയ സാഹചര്യത്തിലാണിത്. കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചതോടെയാണ് സംസ്ഥാനം നേരിടുന്ന കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്ക് താൽക്കാലിക ആശ്വാസമായിട്ടുള്ളത്. കേന്ദ്രത്തിൽ നിന്ന് നാലായിരം കോടി എത്തിയതോടെ ഓവർഡ്രാഫ്റ്റിൽ നിന്ന് ട്രഷറി കരകയറിയിരിക്കുകയാണ്. ഇതോടെ സർക്കാർ ജീവനക്കാരുടെ ശമ്പളവും പെൻഷനും വൈകില്ലെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മാർച്ച് മാസം സാമ്പത്തിക വർഷാവസാനമാണ്. ഇരുപത്തി അയ്യായിരം കോടിയെങ്കിലും സർക്കാരിന് ആവശ്യമാണ്. ട്രഷറി പ്രവർത്തനം പ്രതിസന്ധിയിലായേക്കുമെന്ന ഘട്ടത്തിലാണ് സർക്കാരിന് താൽക്കാലിക ആശ്വാസമെന്ന നിലയിൽ കേന്ദ്രത്തിൽ നിന്ന് നാലായിരം കോടി എത്തിയിട്ടുള്ളത്.
അതേസമയം ഇതുവഴി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ആശ്വാസകരമാകുന്ന തരത്തിൽ പെൻഷൻ വിതരണം നൽകാനാകുമെന്ന പ്രതീക്ഷയാണ് ബന്ധപ്പെട്ട അധികൃതരും പങ്കുവെക്കുന്നത്. അതേസമയം ശമ്പള വിതരണത്തിനുള്ള നടപടികളെല്ലാം പൂർത്തിയായാൽ പണം അനുവദിക്കാൻ മറ്റ് തടസ്സങ്ങളില്ലെന്ന് ട്രഷറിയും വിശദീകരിക്കുന്നുണ്ട്. ഡെയിലി അപ്ഡേറ്റ്സിൽ നാലാമത്തെയും അവസാനത്തെയും അപ്ഡേറ്റ് നോക്കാം. ഇനി രണ്ടായിരം രൂപ നോട്ടും ഓർമ്മയിലേക്കാവുകയാണ്. വിനിമയത്തിലുണ്ടായിരുന്ന തൊണ്ണൂറ്റിയേഴ് ദശാംശം ആറ് രണ്ട് ശതമാനം നോട്ടുകളും ആർ ബി ഐയിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. നോട്ടു നിരോധനത്തെ തുടർന്നാണ് രണ്ടായിരം രൂപ നോട്ട് വിനിമയത്തിൽ വന്നത്. അന്ന് വിനിമയത്തിലുണ്ടായിരുന്ന അഞ്ഞൂറിന്റെയും ആയിരത്തിന്റെയും നോട്ടുകൾ പിൻവലിച്ച ശേഷമാണ് രണ്ടായിരം രൂപ നോട്ട് ഇറക്കിയത്. അതേസമയം മെയ് പത്തൊൻപതിനാണ് രണ്ടായിരം രൂപ നോട്ട് പിൻവലിക്കുന്നതായി ആർ ബി ഐ അറിയിച്ചത്. റിസർവ് ബാങ്കിന്റെ ക്ലീൻ not policy പ്രകാരമായിരുന്നു തീരുമാനം. അതേസമയം വലിയ അഭ്യൂഹങ്ങളും പ്രതീക്ഷകളുമാണ് രണ്ടായിരം രൂപയെക്കുറിച്ച് പ്രചരിച്ചിരുന്നത്. ചിപ്പുള്ള നോട്ടാണ് രണ്ടായിരം രൂപ കറൻസിയെന്ന് സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിച്ചു. കള്ളപ്പണം തടയാനും ഭീകരവാദത്തിന് ഫണ്ടിംഗ് തടയാനും സഹായകരമാകുന്ന അതിനൂതനമായ സാങ്കേതിക വിദ്യയാണുള്ളതെന്നാണ് നോട്ടിനെക്കുറിച്ച് പ്രചരിച്ചിരുന്നത്. എന്നാൽ യാതൊരു തരത്തിലുള്ള ഔദ്യോഗിക സ്ഥിരീകരണവും ഉണ്ടായിരുന്നില്ല. എന്തു തന്നെയായാലും വലിയ രീതിയിൽ കൊട്ടിഘോഷിച്ച രണ്ടായിരം രൂപയാണ് ഇപ്പോൾ പിൻവലിച്ചിട്ടുള്ളത്. ഡെയിലി അപ്ഡേറ്റ്സിൽ അഞ്ചാമത്തെയും അവസാനത്തെയും അപ്ഡേറ്റായി പങ്കുവയ്ക്കാനുള്ളത് റേഷൻ കടയുടെ അറിയിപ്പാണ്. ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം സംസ്ഥാനത്തെ മുഴുവൻ റേഷൻ കാർഡുകളിലെ മഞ്ഞ, പിങ്ക് ഗുണഭോക്താക്കൾ മസ്റ്ററിങ്ങിന് വിധേയമാകേണ്ടതുണ്ട്. സംസ്ഥാന സർക്കാർ പൊതുവിതരണ ഉപഭോക്തൃകാര്യ വകുപ്പ് മുഖേനയാണ് ഇത് ആരംഭിച്ചിട്ടുള്ളത്. സംസ്ഥാനത്തെ റേഷൻ ഷോപ്പുകൾ മുഖേനയാണ് മസ്റ്ററിംഗ് സാധ്യമാകുന്നത്. മാർച്ച് പതിനെട്ടിന് മുമ്പ് പൂർത്തിയാക്കണമെന്നാണ് പ്രത്യേക നിർദ്ദേശം നൽകിയിട്ടുള്ളത്. കേന്ദ്ര ഭക്ഷ്യസുരക്ഷാ നിയമപ്രകാരം റേഷൻ ആനുകൂല്യങ്ങളും സൗജന്യവും യഥാർത്ഥത്തിൽ അർഹരായ ഗുണഭോക്താക്കൾ തന്നെയാണ് കൈപ്പറ്റുന്നത് എന്ന് ഉറപ്പുവരുത്താനാണ് മസ്റ്ററിംഗ് വഴി ലക്ഷ്യം വെക്കുന്നത്. അതേസമയം കേരളത്തിലെ ഏത് റേഷൻ കടയിൽ ചെന്നാലും മഞ്ഞ, പിങ്ക് കാർഡുള്ളവർക്ക് മസ്റ്ററിംഗ് ചെയ്യാൻ സാധിക്കും. നിർബന്ധമായും പെട്ടെന്ന് തന്നെ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാൻ ശ്രദ്ധിക്കുക. ഡെയിലി അപ്ഡേറ്റ്സിൽ ഇന്നത്തെ അപ്ഡേറ്റ് അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.